Hello, good morning friends, Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പത്തരമാറ്റ് ഇരുപത്തൊന്ന് ഒന്ന് ഇരുപത്തഞ്ചിലെ പത്തരമാറ്റിൻ്റെ കഥ. നമ്മളെ അബിയെ പിടിച്ചുകൊണ്ട് പോയിട്ടേ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, പറയടാ സത്യം, നീ എവിടെ നിന്നൊക്കെ മോഷ്ടിച്ചു, നിൻ്റെ കൂടെ ഇനി ആരാ ഉള്ളതെന്നൊക്കെ ഇങ്ങനെ പോലീസ് പോകുന്ന വഴിയെ ചോദിച്ചുകൊണ്ട് പോവുകയാണ് ജീപ്പിൽ. അപ്പോൾ അവൻ പറയും, സത്യമായിട്ടും സാറേ ഞാൻ മോഷ്ടാവല്ല, ഞാൻ മൂർത്തീസ് ജ്വല്ലറിയിലെ മൂർത്തീസിൻ മൂർത്തി മൂർത്തി സാറുടെ കൊച്ചുമോനാണ് എന്ന് പറയും. അപ്പോൾ പറയും, ആഹാ നീ കള്ളം പറയുന്നുണ്ടോ, അദ്ദേഹം അത് അറിഞ്ഞ അറിയണം, എന്നിട്ട് വേണം പിന്നെ നീ അവിടെ നിന്ന് എന്തെങ്കിലും കട്ടോ, നീ മൂർത്തീസ് ജ്വല്ലറിയിൽ നിന്ന് വല്ലതും കട്ടോ നോക്കിയപ്പോൾ, അല്ല സാറേ ഞാൻ പറയുന്നത് സത്യമാണ് പറയും. ആ ഇതിനുള്ളത് ഞാൻ രണ്ടിടി എക്സ്ട്രാ തരാം എന്നിട്ട് അങ്ങനെ അവനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയാണ്. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകും. അത് കഴിഞ്ഞ് നമ്മളുടെ എന്താ പറയുക വേണു കൊട്ടേഷൻ കൊടുക്കുക നന്ദുവിനെ കൊല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറയും, അപ്പോൾ കൊട്ടേഷൻ കൊടുക്കുന്ന അയാൾ പറയും, ഓ ഇത് കാണാൻ നല്ല കുട്ടിയാണല്ലോ പറയും. കാണാനല്ല, അവൾ കായിക ബലം കൊണ്ടും നല്ലത് തന്നെയാണ്, പക്ഷേ ഇനി അവളെ വെച്ചേക്കണ്ട, കൊന്നേക്ക്, കൊല്ലുകയാണെങ്കിൽ കൊന്നോളാൻ പറയുക. കാരണം നാലഞ്ച് പേരെയൊക്കെ ഒറ്റയടിക്ക് അവളടിച്ച് വീഴ്ത്തിയിട്ടുണ്ട്. അവൾക്ക് ഒരു പ്രാവശ്യം കൊട്ടേഷൻ കൊടുത്തിട്ട് അന്നും ഏയ് ഇത് നിസ്സാരമാണ് പറയുമ്പോൾ, ആ ഇത് തന്നെയാണ് ഇതിന് മുന്നേയും ഉള്ളവർക്കും കൊട്ടേഷൻ കൊടുത്തപ്പോൾ അവരും പറഞ്ഞത്. അപ്പോൾ ഏയ് അതൊന്നും സാരില്ല സാറേ, സാർ ഇത് ഡീൽ ഉറപ്പിക്കാം സാറ്, പിന്നെ അഡ്വാൻസ് തന്നിട്ട് ഡീൽ ഉറപ്പിക്കാമെന്ന് പറയും. അങ്ങനെ അഡ്വാൻസ് കൊടുക്കുക. പറയും, ഇനിയിപ്പോൾ അടിച്ച് ഒതുക്കിയില്ലെങ്കിൽ കൊന്ന കൊല്ലുകയാണെങ്കിൽ കൊന്നേക്ക്, എൻ്റെ മോളുടെ ജീവിതത്തിലേക്ക് ഇനി അവൾ വരരുത് എന്നങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ നന്ദുവിനെ കൊല്ലാനുള്ള കൊട്ടേഷൻ കൊടുത്തിരിക്കുകയാണ് കേട്ടോ വേണു. പിന്നെ കണ്ടത് നമ്മൾ അബീനെ നല്ല കണക്കിന് പൊട്ടിക്കുകയാണ്. അതിൽ പറയും, ഇത് പുറമേ പരിക്കില്ലാത്ത ഇടിയാണ് അത്രേ പോലീസുകാരുടെ. അപ്പോൾ പുറമേ പരിക്കില്ലാത്ത ഇടിയാണ് അറിയാം. അല്ല സാറേ ഇതിന് നിങ്ങൾ പശ്ചാത്തപിക്കേണ്ടി വരും, ഞാൻ മൂർത്തി സാറിൻ്റെ ഇപ്പോൾ കൊച്ചുമോനാണ് എന്നൊക്കെ പറയുമ്പോൾ അറിയാം, ആ നിനക്ക് ഞാൻ രണ്ടിടി കൂടുതൽ തരാം അത് പറഞ്ഞു. അദ്ദേഹത്തിനെ പോലെ ഈ നമ്പർ കേരളത്തിലെ നമ്പർ വൺ കോടീശ്വരനായ അദ്ദേഹത്തിൻ്റെ കൊച്ചുമോനാന്ന് പറയുന്നത് നിനക്ക് വേറെ തരാം. അപ്പോൾ അങ്ങനെ അവിടുന്ന് ഇടിച്ചൊതുക്കി ഇരുത്തുക. ഒരു വേഗം പറഞ്ഞോ, നീ എവിടെ നിന്നൊക്കെയാണ് കട്ടത്, ആരോട് നിന്നൊക്കെ കട്ടത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൻ പറയും, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ മലയ്ക്ക് പോകുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ. പറയും, ഒന്നും പറഞ്ഞിട്ട് കൂട്ടാക്കണില്ല പോലീസ്. അവസാനം അയ്യപ്പ സ്വാമിയെ രക്ഷിക്കണേന്ന് പറഞ്ഞ് ഇടിയും കൊണ്ട് തളർന്ന് പിന്നെ ലോക്കപ്പിൻ്റെ ഒരു മൂലയിലിരിക്കുകയാണ് അബി. അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് നമ്മളുടെ ദേവയാനി ഇങ്ങനെ ആലോചിക്കുകയാണ്. കാരണം നയനോട് പെരുമാറിയതും ഹോസ്പിറ്റലിൽ നിന്ന് അവളെ കാണാണ്ടാന്ന് ആദർശനോട് പറയുമ്പോൾ അവളിങ്ങോട്ട് വരരുത്, അവളോട് പുറത്തു പോകാൻ പറ എന്നുള്ള ആ ഇത് കാരണം ഒരു ഫ്ലാഷ് ബാക്ക് പോലെ അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവനെന്നെ കണ്ടപ്പോൾ അവ സങ്കടപ്പെട്ട് നയനെ തിരിച്ചു പോണതും ഒക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ അമ്മേ, അമ്മയ്ക്ക് അറിയില്ല, പിന്നെ അമ്മ എന്തിനാ അവൾ അവളോട് അങ്ങനെ പെരുമാറുന്നത്, അമ്മ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ അമ്മേ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ എന്താണ് പ്രാർത്ഥിച്ചിരുന്നതാണ് അവൾ, അമ്മ എന്തിനാ അവളോട് അങ്ങനെ പെരുമാറുന്നത്, അപ്പോൾ നീ മിണ്ടാതിരിക്കുക, എനിക്ക് പാലിൽ വിഷം തന്നത് അവളല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. പിന്നെ അതുപോലെ എന്താ പറയുക, ജയൻ വന്ന് പറയുന്നുണ്ടും നിനക്കിപ്പോൾ മനസ്സിലാവില്ല, നിന്നെ കൂടുതൽ സ്നേഹിക്കുന്ന ഒരു മരുമകളെ തന്നെയാണ് നിനക്ക് കിട്ടിയത് എന്നൊക്കെ പറയും. അപ്പോൾ പറയും എന്തിനാണ് ഇങ്ങനെ അവളെ ന്യായീകരിക്കുന്നത് എല്ലാവരും, അതാ ചോദിക്കുന്നത് എന്താ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇവരിങ്ങനെ ചിന്തിക്കുകയാണ് ഇരുന്നിട്ട്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്, ഒരു സമാധാനവും ഇല്ല അവർക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഡോക്ടറെ വിളിക്കുകയാണ്. ഡോക്ടറെ വിളിച്ച് ഡോക്ടറോട് ഇങ്ങനെ, അപ്പോൾ ഡോക്ടർ ഫോൺ എടുക്കുമ്പോൾ ആ എന്താ ദേവയാനിയാണ് പറയുമ്പോൾ ആ മനസ്സിലായി പറയൂ എന്താ നോക്കുമ്പോൾ എന്തേ വല്ല ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ നോക്കുമ്പോൾ ഇല്ല എൻ്റെ ശരീരത്തിനിപ്പോൾ കുഴപ്പമൊന്നുമില്ല, എൻ്റെ പക്ഷേ എൻ്റെ മനസ്സിനാണ് പ്രശ്നം. അറിയാം എന്ത് പറ്റി എന്ന് നോക്കിയപ്പോൾ ഡോക്ടർക്ക് അപ്പോഴേക്കും മനസ്സിലാവും ഇവൾ ഇതൊക്കെ അറിയാൻ വേണ്ടി വിളിക്കുകയാണെന്നുള്ളത്. അപ്പോൾ എന്ത് പറ്റി അറിയുമ്പോൾ അതല്ല ഡോക്ടറെ, ആരും ഇവരാരും പറയുന്നില്ല എനിക്ക് ആരാണ് കരൾ തന്നത്, ആ പെൺകുട്ടി ആരാന്ന് ആരും പറയുന്നില്ലല്ലോ എന്ന് പറയും. ഡോക്ടർക്ക് അറിയില്ല, ഡോക്ടറെങ്കിലും ഒന്ന് പറഞ്ഞു തരൂ പറയും. അപ്പോൾ പറയും അതറിയുന്ന എല്ലാവരും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്, പക്ഷേ ഇത് കൊടുത്തപ്പോൾ തന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ ഭാര്യയും ഭർത്താവും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വിവരം ആരും അറിയരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങോട്ട് സോറി എനിക്കത് പറയാൻ നിവർത്തിയില്ല, പക്ഷെ ഒന്ന് ഞാൻ പറയാം, നന്മ നിറഞ്ഞൊരു പെൺകുട്ടിയാണ് പിന്നെ ഇത് തന്നിരിക്കുന്നത് എന്ന് പറയും. ഓക്കെ പറഞ്ഞിട്ട് ഡോക്ടർ പോകണാൽ അപ്പോഴേക്കും പിന്നെ ഇവൾ എന്തൊക്കെയോ ചോദിക്കണമെന്നുണ്ട്. അപ്പോഴേക്കും ഡോക്ടർക്ക് വെക്കും, കാരണം ഇനിയിപ്പോൾ ഇത് ഇതിൻ്റെ മുകളിൽ അന്വേഷിച്ച് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഡോക്ടർ അങ്ങനെ അവിടുന്ന് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ ജലജ വരും. ജലജ വന്നിട്ട് ഇങ്ങനെ നോക്കും, കാരണം ഒരു ദുഷ്ടനോട്ടാണല്ലോ അവർക്ക്. അപ്പോൾ അവർ വന്നിട്ട് ഇങ്ങനെ നോക്കും, നോക്കിയിട്ട് പറയും എന്താ എടുത്തി നോക്കും. അപ്പോൾ ഒന്നുമില്ല, നിങ്ങൾക്കറിയില്ലേ എനിക്ക് അല്ല അപ്പോൾ എന്താ ആദർശ് ജയ ഏട്ടനെ ഫോൺ വിളിച്ചിരുമ്പോൾ അവരൊക്കെ വിളിച്ചു എന്ന് പറയും. പിന്നെ ചോദിക്കും പിന്നെ എന്താ എടുത്തി, കുടിക്കാനെന്തെങ്കിലും വേണം? ചോദിക്കും ഏയ് ഒന്നും വേണ്ട. പിന്നെ എന്തോ ഒരു വിഷമം പോലെ എന്ത് പറ്റി എന്ന് ചോദിക്കും. അപ്പോൾ അതല്ല നിങ്ങൾക്കൊന്നും അറിയില്ലേ എനിക്ക് ആരാണ് കരൾ തന്നെന്ന് നിങ്ങൾക്ക് അറിയില്ലേക്കുമ്പോൾ ഇങ്ങനെ ഇല്ല പറയും. അപ്പോൾ പറയും അതെന്താക്കുമ്പോൾ അതെല്ലാം രഹസ്യമാക്കി വെച്ചിരിക്കുക, എന്തിനാണത് വെച്ചണതെന്ന് അറിയില്ല, അറിഞ്ഞെങ്കിൽ ഞങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ അവർക്ക് ആ കുട്ടിക്ക് കൊടുക്കണം എന്നുണ്ട് എന്നിങ്ങനെ പറയും. ജലജയ് കൊടുക്കും. അപ്പോൾ അങ്ങനെ കൊടുക്കണം എന്നുണ്ട് അറിയും, പക്ഷെ അതാർക്കും അറിയില്ല, അവർ പറയുന്നില്ലല്ലോ എന്നറിയും. ഞാൻ അപ്പോൾ ദേവയാനി പറയും ഞാനൊരു അമ്പത് ലക്ഷത്തിൻ്റെ ചെക്ക് ആദർശിൻ്റെ കയ്യിൽ കൊടുത്തതാണ്, പക്ഷെ അവൻ കൊടുത്തു എന്ന് പറയുന്നുണ്ട്, പക്ഷെ ആ പൈസ അവർ ബാങ്കിൽ ആ ചെക്ക് പ്രസൻറ്റ് ചെയ്തിട്ടില്ല. പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മെസ്സേജൊക്കെ വരുമല്ലോ, അത് അതുവരെ വന്നിട്ടില്ല. അപ്പോൾ ജലജ മനസ്സിൽ പറയും ഇത് ഓ ഇനിയിപ്പോൾ കരൾ തന്ന പെണ്ണിൻ്റെ പിന്നാലെ പോകാൻ നിൽക്കുകയാണ് പൈസയും കൊണ്ട്, അപ്പോൾ ഇവിടെ ആവശ്യക്കാർക്കൊന്നും തരുന്ന ലക്ഷണമൊന്നും കാണാനില്ല എന്നിങ്ങനെ മനസ്സിൽ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും ആ ആരായിരിക്കും തന്നെന്നുള്ളത്. അതിലിങ്ങനെ ജലജ എന്നാൽ ശരി പറഞ്ഞിട്ട് ജലജ അങ്ങോട്ട് പോവുകയും ചെയ്യും. അതിന് പിന്നെയും മനസ്സിലിങ്ങനെ മുപ്പത്തിയേഴ് ഇങ്ങനെ ഓരോന്നിങ്ങനെ ചിന്തിക്കുകയാണ്, കഴിഞ്ഞു പോയ കാര്യങ്ങളും എല്ലാം ഇങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവളെ നയനേനെ ചീത്ത പറഞ്ഞ അപ്പോൾ അപ്പോളേ ദേവയാനി പറയുന്നുണ്ട് എൻ്റെ മനസ്സിലൊരു സംശയം ഉണ്ടെന്ന് പറയും. അപ്പോൾ അതെന്താ വയ്ക്കുമ്പോൾ അല്ല ഒന്നുമില്ല അത് ഞാൻ പിന്നെ പറയാം എന്ന് പറയും. അപ്പോൾ അപ്പോഴേ ഇവരുടെ മനസ്സിലത് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. കാരണം എല്ലാവരും നയനയെ പുകഴ്ത്തി പറയുന്നതും ഡോക്ടർ പറയുന്നതും ഒക്കെ ഇങ്ങനെ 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 മനസ്സിലിങ്ങനെ ഇതാവും. പിന്നെ അങ്ങനെ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ് എല്ലാവരും കൂടെ. അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ എന്താ പറയുക, ജാനകി ഇങ്ങനെ ഫുഡ് എടുത്തും കൊണ്ട് വരുമ്പോൾ ഇങ്ങനെ പിന്നെ പറയുന്നുണ്ട്, മൂർത്തി സാർ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആരാണ് ഈ ഇത് കൊടുത്തതെന്നറിയില്ല അല്ലോ. അപ്പോൾ ഇങ്ങനെ അതിനെ പറ്റിയിട്ടുള്ള സംസാരം നടന്നുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ എന്നിട്ടിങ്ങനെ മൂർത്തി സാറും ഒക്കെ ഭക്ഷണം കഴിക്കാനിരിക്കുക മുത്തശ്ശനൊക്കെ. അപ്പോൾ ദേവയാനി ഇങ്ങനെ പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ജലജ ജലജയോട് പറയും, മക്കൾ മലയ്ക്ക് മാലയ്ക്ക് മല മാലയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അല്ലാണ്ട് ഇങ്ങനെ പരാതിയും കുശുമ്പും പറഞ്ഞുകൊണ്ട് നടക്കലല്ല എന്ന് പറയും. അപ്പോൾ ജലജ ചോദിക്കും, ഞാനിനെന്താ പറഞ്ഞതെന്ന് പറയും. അപ്പോൾ പറയും, നീയൊന്നും പറയുന്നില്ലേ എന്ന് പറയും. എന്നിട്ട് അങ്ങനെ മുത്തശ്ശൻ അങ്ങനെ ചീത്ത പറയണേ. അപ്പോൾ അപ്പോഴേക്ക് അനാമിക വരുമ്പോൾ അനാമിക ജാനകി വന്നിട്ട് പറയും, എൻ്റെ മോൾ ഇവിടുന്ന് പോയിട്ട് ഒരാൾ പോലും വിളിക്കാനോ ഒന്നിനും പോയില്ല. അപ്പോൾ എങ്ങനെയാണ് നിൻ്റെ മോള് പോയത്, എന്തുകൊണ്ടാണ് നിൻ്റെ മോള് പോയത്? നയന വയ്യാതിരിക്കുകയായിരുന്നില്ലേ? നയന പെട്ടെന്നാണ് പറയുക, നയന വയ്യാണ്ടിരിക്കുകയല്ലേ, നയന വയ്യാണ്ടിരിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ അല്ല, പിന്നെ അങ്ങനെ പറയും, തിരുത്തി പറയും, അല്ല അല്ല ഇത് ഇതായിരിക്കുമ്പോൾ അവളെ പിടിച്ച് തള്ളിയിട്ടല്ലേ, അപ്പോൾ ആരായാലും ഞാനാണെങ്കിലും രണ്ട് കൊടുക്കുക ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അപ്പോഴാണ് പറയുക, എന്താണ് അച്ഛാ, ദേവയാനി ചോദിക്കുന്നത്, എന്താണ് അച്ഛാ പിന്നെ ശരിക്കും അവൾക്ക് എന്താ പറ്റിയത് എന്ന് പറയുമ്പോൾ പറയും, അവൾ നല്ലൊരു കുട്ടിയാണ്, ഈ കുടുംബത്തിലേക്ക് കയറി വരേണ്ട കുട്ടിയാണ് നയന, നിനക്കത് മനസ്സിലാവില്ല, നീ അത് മനസ്സിലാക്കാൻ ഒരുപാട് വൈകിപ്പോയി, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. കാരണം അവളെ കുറ്റമൊന്നും പറയുന്നില്ല ഇപ്പോൾ ദേവയാനി കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെയും വാക്കുകൾ, നയനെ പറയുന്ന വാക്കുകളാണ് ഇപ്പോൾ ദേവയാനി ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അറിയാം, നിനക്ക് കിട്ടേണ്ട ഭാഗ്യമാണ് ആ കുട്ടി, ഒന്ന് നമ്മളുടെ കമ്പനിക്ക് വേണ്ടി ഒരുപാട് അവൾ ഇത് ചെയ്തു തന്നിട്ടുണ്ട് എന്നറിയാം. അപ്പോൾ പിന്നെ നന്മകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്, നിനക്കും ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട് പറയുമ്പോൾ എനിക്കോ എനിക്കെന്താ ചെയ്തു വയ്ക്കുമ്പോൾ ജലജ എടുത്ത വഴിക്ക് പറയും, ആ എടുത്തി അറിഞ്ഞില്ലേ, എടുത്തിക്ക് ലിവറൊക്കെ തന്നത് അവളാണെന്ന് പറയും. അതിൽ പെട്ടെന്ന് മുത്തശ്ശനും മുത്തശ്ശിയും മുഖത്തോട്ട് മുഖം നോക്കി, അതറിയില്ലേ എന്നിങ്ങനെ ഇതിൽ ചോദിക്കും, ഇങ്ങനെ മുഖത്തോട്ട് മുഖം നോക്കുകയാണ്. അപ്പോൾ പിന്നെ പറയും, വേണമെങ്കിൽ നയനമോള് അതും ചെയ്യും, അവളുടെ ചങ്കും പറിച്ച് നിനക്ക് തരും, അത്രയ്ക്ക് നല്ല കുട്ടിയാണ്, നിനക്ക് നിനക്ക് ഭാഗ്യം, നിൻ്റെ ഭാഗ്യമാണ് അങ്ങനെ ഒരു മരുമകൾ വന്ന് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആർക്കും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ, ജലജയ്ക്കും ഇഷ്ടപ്പെടുന്നില്ല, കനകയ്ക്കും എന്താ ജാനകിക്കും ഇഷ്ടപ്പെടുന്നില്ല ഇതൊക്കെ പൊക്കി പറയുന്നതേ. കാരണം അവരെന്താ അപ്പോൾ അവരുടെ മരുമക്കൾ എന്താ മോശമാണെന്നുള്ളതിലാണ് പറയുന്നത്. അപ്പോൾ പറയും, വന്നതിൽ ഏറ്റവും നല്ല മരുമോൾ എൻ്റെ മരുമോളാണ് എന്ന് പറയുകയാണ് ജാനകി. കാരണം അവളെയാണ് ഇതായിട്ട് കൂട്ടുന്നത്, മറ്റവരൊക്കെ ഇങ്ങനെ തള്ളി കയറ്റി വിട്ട പോലെയാണല്ലോ അനന്തപുരിക്ക് വിട്ടണത്. അപ്പോൾ നേരാവണ്ണം കല്യാണം കഴിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് അനാമികേനെ എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ അങ്ങനെ ഒരു ചൂട് പിടിച്ചുള്ള ചർച്ചയാണ്. അത് കഴിയുമ്പോൾ പിന്നെ നമ്മളുടെ ഒരു അമ്പലം പോയ ടീംസ് എല്ലാവരും കൂടിയും അമ്പലം തിരിച്ച് ആ ഇതിലെത്തിയിട്ട് അന്വേഷിക്കുകയാണ്, ഇവനെവിടെ പോയി, എങ്ങടാ പോയി എന്നൊക്കെ അന്വേഷിക്കുമ്പോൾ അവിടെ ആരും എവിടെ തിരഞ്ഞിട്ടും കാണില്ല, എങ്ങോട്ട് പോയി അറിയില്ല. ഫോൺ വിളിച്ച് നോക്കുന്നുണ്ട്, അപ്പോഴും ആരും അവൻ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെ അവിടെ കണ്ട ഒരാളോട് ചോദിക്കുമ്പോൾ ഞങ്ങളിവിടെ ഒരാളെ ഇരുത്തി പോയത്, അപ്പോൾ നടക്കാൻ വയ്യാണ്ട് മലയ്ക്ക് പോകുമ്പോൾ കൊണ്ടുപോയില്ല, അപ്പോൾ അയാളിപ്പോൾ കാണാനില്ല പറയുമ്പോൾ, അല്ല അങ്ങനെ ഒരാളെ ഞാൻ അവിടെ കണ്ടില്ലല്ലോ എന്ന് പറയും. കുറച്ച് പ്രായമുള്ള ഒരാൾ. നിങ്ങളെ ഫോട്ടോ വല്ലതും ഉണ്ടോ ചോദിക്കുമ്പോൾ ഫോട്ടോ കാണിച്ചു കൊടുക്കും. ഇതാ ഫോട്ടോ പറഞ്ഞ് കാണിച്ചു കൊടുക്കും. അപ്പോൾ പറയും ഇല്ല കണ്ടില്ല അറിയാം. ഹേയ് അങ്ങനെ വരാൻ വഴിയില്ല, ഇവിടെ ഇരുത്തി പോയതാണല്ലോ എന്ന് പറയും അജയൻ. അപ്പോൾ പറയും ഒരു കാര്യം ചെയ്യ്, ഇവിടുന്ന് കുറച്ച് പോയൊരു തട്ടുകടയുണ്ട്, അവിടെ ചോദിച്ചു നോക്കുക, അവിടെ എന്തായാലും പോവാതിരിക്കില്ലല്ലോ എന്ന് പറയും. എന്നാൽ ശരി നമുക്കൊന്ന് അവിടെ നിന്ന് പോയി അന്വേഷിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് അന്വേഷിക്കാൻ പോവുകയാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഇങ്ങനെ പറയും രണ്ട് സ്ട്രോങ് ചായ കുടിക്കാം, എന്നിട്ട് നമുക്ക് ചോദിക്കാമെന്ന് പറയും. അപ്പോൾ ജയനും അജയനും ജയനും രണ്ടാളും കൂടെ തന്നെ ചെല്ലുന്നത്. അപ്പോൾ ഒരു സ്ട്രെങ് ഇങ്ങനെ സ്ട്രോങ് ചായ അറിയാം. അപ്പോൾ വിത്തൗട്ടാണ് നിൽക്കുമ്പോൾ അല്ല അല്ല എന്ന് പറയും. അപ്പോൾ പറയും ഇവിടെ ഇങ്ങനെ ഒരു പിന്നെ ആളെ കണ്ടു വെച്ചിട്ട് ഫോട്ടോ കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഫോട്ടോ അതാ കള്ളനല്ലേ എന്ന് ചോദിക്കും ആ കടക്കാരൻ. കള്ളനോ? അവൻ കള്ളനൊന്നുമല്ല അറിയും. ആ ആ ഇവിടെ രാവിലെ വന്നിരുന്നു, പിന്നെ ചായക്ക് കാശില്ല എന്നൊക്കെ പറഞ്ഞു, ഞാൻ കൊടുത്തില്ല, കാരണം ഇവിടെ മുഴുവൻ കള്ളന്മാരാണ് സാറേ, കുറച്ച് ദിവസമായിട്ട് ഇവിടെ പിന്നെ മോഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യ്, പോലീസ് സ്റ്റേഷനിലൊന്ന് അന്വേഷിക്കുക, കാരണം ഇവിടെ കുറേ പേരെ പിടിച്ചും കൊണ്ട് പോകുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിലൊന്ന് അന്വേഷിക്കുകയെന്ന് പറയും. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ അന്വേഷിക്കുകയെന്ന് പറയുമ്പോൾ ഇവർക്ക് ആകെപ്പാടെ ഇതാവും. അതിൽ പറയും അല്ല ഇനിയിപ്പോൾ നിങ്ങൾ അവൻ്റെ കൂട്ടത്തിൽ പെട്ടതാണോ, നിങ്ങളുടെ അടുത്തും ചായ കുടിച്ചു കഴിഞ്ഞാൽ കാശില്ലേക്കും. ഇത് ഇവർക്ക് ദേഷ്യം വരും. ഇല്ലടാ കാശില്ല പറഞ്ഞിട്ട് അവരിന്ന് രണ്ടാളും കൂടെ പോവുകയാണ്. അങ്ങനെ പിന്നെ ഇവർ ചെല്ലുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ് കേട്ടോ. പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ ഇവനെ ആദർശ് അബീനെ പോലീസ് ഇറക്കിയും കൊണ്ട് വരിക, വാടാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചും കൊണ്ട് പോകും. അപ്പോൾ ആദർശും എല്ലാവരും അവിടെ നിൽക്ക നിൽക്കുന്നുണ്ട്. അപ്പോൾ നിൽക്കുമ്പോൾ പറയും, ഇവനെ കാണുമ്പോൾ ഏട്ടാന്ന് വിളിച്ചിങ്ങനെ വിളിക്കുമ്പോൾ പറയും, നീ എന്താണ് ഏട്ടാ എന്നെ ഒരുപാട് തല്ലി ഇവർ, ഞാൻ മൂർത്തി സാറിൻ്റെ കൊച്ചുമോനാന്ന് പറഞ്ഞിട്ടൊന്നും അവർ സമ്മതിച്ചില്ല എന്ന് പറയും. അതെന്താ സാറേ നിങ്ങൾ അങ്ങനെ ചെയ്തു വയ്ക്കും ജയൻ? അല്ല ഒരുപാട് കേസുകളുണ്ട് ഇപ്പോൾ, കാര്യം കാരണം പിന്നെ ഒരുപാട് മോഷണം നടക്കുന്നുണ്ട്, അതിലുള്ള ഒരാളാണെന്നാണ് വിചാരിച്ചിരുമ്പോൾ അതിലുള്ള ആളൊന്നുമല്ല, എന്താ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, പറഞ്ഞാലും മനസ്സിലായില്ലേ, നിങ്ങൾക്കൊന്ന് വിളിച്ച് അന്വേഷിക്കായിരുന്നില്ലേ, നിങ്ങൾ ചെയ്തൊട്ടും ശരിയായില്ല അറിയും. അതൊന്നല്ല സാറേ, ഇവൻ ഫു ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചു, ഭക്ഷണം കഴിച്ചിട്ട് പൈസ കൊടുക്കാണ്ട് ഇറങ്ങി പോരുമ്പോഴാണ് ഞങ്ങളുടെ കയ്യിൽ വന്ന് പെട്ടത് എന്ന് പറയും. അപ്പോൾ അത് എൻ്റെ കയ്യിൽ കാശുണ്ടായിരുന്നില്ല, എൻ്റെ ബാഗും എല്ലാം പോയി, മോഷണം പോയി, എൻ്റെ കയ്യിൽ കാശുണ്ടായിരുന്നില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും എന്നാലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ, ശരിക്കും നിങ്ങളെ എന്താ ചെയ്യാൻ, പരാതി കൊണ്ട് പോകേണ്ടതാണ് ശരിക്കും, പക്ഷേ ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, കാരണം ഇവൻ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചു എന്നുള്ളൊരു പരാതി ഉണ്ടല്ലോ, കാശ് കൊടുക്കാണ്ട് കഴി പോന്നു എന്നുള്ള, അതുകൊണ്ട് ഞാൻ മിണ്ടാതിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇപ്പം ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാമെന്നൊക്കെ അങ്ങനെ ജയൻ ദേഷ്യപ്പെട്ട പോലെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടുന്ന് പിന്നെ എന്ത് ചെയ്യും, എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കേസൊക്കെ ഒഴിവാക്കി അവിടുത്തെ മൂർത്തീസ് ഗ്രൂപ്പിലത്തെ അംഗമാണെന്ന് മനസ്സിലാക്കിയ പിന്നെ അവിടുന്ന് അവിടുന്ന് ഇറക്കിക്കൊണ്ട് പോരുകയാണേ. അങ്ങനെ പോരും പോരുമ്പോൾ പറയും പിന്നെ ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്, നല്ല അടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പറയും പിന്നെ എന്താണ് നീ ചെയ്തത് ശരിയായില്ല, പക്ഷേ നമ്മൾ ശരിക്കും അയാളെ പേർക്ക് പോലീസ് എസ് ഐക്ക് എസ് ഐയുടെ പേർക്ക് കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടതാണ്. പക്ഷെ കൊടുക്കാത്തത് ഇവൻ ഭക്ഷണം പിന്നെ കഴിച്ചിട്ട് കാശ് കൊടുത്തില്ല എന്ന് പറഞ്ഞില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ അത് വിടുന്നത്. പിന്നെ പിന്നെ അല്ലെങ്കിൽ ഇവനിത് കിട്ടണം. കാരണം അയ്യപ്പസ്വാമിയെ പോലീസ് ഇൻസ്പെക്ടറുടെ രൂപത്തിൽ വന്ന് നീ ചെയ്ത തെറ്റിനുള്ള ഇതാണ് തന്നത്, നിനക്കത് കിട്ടുന്നെ വേണമെന്നിങ്ങനെ ജയൻ പറയണം. അപ്പോൾ അതിനിങ്ങനെ ഒരു ഇതായിട്ട് ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. പക്ഷേ അബിയല്ലേ ആൾ, എത്ര കിട്ടിയാലും പഠിക്കില്ല. പിന്നെയും ദൈവം അവൻ്റെ ജീവിതം. അപ്പോൾ ഇന്നത്തെ പത്രമാറ്റം അങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മളുടെ എന്താ പറയുക, ദേവയാനിയുടെ ഉള്ളിൽ ജലജയും കൂടെ പറയുമ്പോൾ ദേവയാനിയുടെ ഉള്ളിൽ അങ്ങനെ സംശയം കൂടുതൽ കൂടുതലായി വരികയാണ്. നയനനെയാണ് പിന്നെ ഇത് തന്നിരിക്കുന്നത് എന്നുള്ള സംശയം കൂടിക്കൂടി വരികയാണ്. അപ്പോൾ അധികം വൈകാണ്ട് തന്നെ വിവരങ്ങളെല്ലാം ദേവയാനി അറിയും. അപ്പോൾ നല്ലൊരു കഥയ്ക്ക് വേണ്ടി നമുക്ക് നല്ലൊരു ഇതിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഇത് ശുഭദിനം. അതുപോലെ എൻ്റെ ഈ രാധാസ് ഹോംലി കിച്ചണിൽ ഞാൻ പുതിയ പുതിയ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എൻ്റെ എൻ്റെ പേഴ്സണലായ കുറേ വീഡിയോകളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കഥയ്ക്ക് ഈ സീരിയലിൻ്റെ കഥയ്ക്ക് പുറമേ നിങ്ങളതൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പിന്നെ ഒന്ന് പിന്നെ ഷെയർ ചെയ്യണം. നിങ്ങളുടെ കമൻറ്റുകളും ഞാൻ എനിക്കൊന്ന് കേൾക്കണം. ഓക്കെ, അപ്പോൾ thank you. ഒരു ഒരു പ്രാവശ്യം കൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.